കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 4-ാം അധ്യായം 7-ാം വാക്യം. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്നല്ല, ദൈവത്തിന്റെ ദാനമത്ര എന്ന് പറയേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാണ് ഉള്ളത്. മൺപാത്രങ്ങളിൽ വലിയ ഒരു നിക്ഷേപം നിക്ഷേപിച്ചിരിക്കുന്നതായിട്ടാണ് ദൈവത്തിന്റെ ആത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ മൺപാത്രത്തിന് ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, അത് ദൈവശക്തി പകരുന്ന പാത്രമാണ്. മൺപാത്രത്തിലാണ് ദൈവത്തിന്റെ അത്യന്തമായ ശക്തി പകർന്നിരിക്കുന്നത്. ആ പാത്രം നാമാണ് എന്നുള്ള കാര്യം മറക്കാൻ പാടില്ല. രണ്ടാമത് കാണാൻ കഴിയുന്നത്, ആ മൺപാത്രം പണിയുന്ന പാത്രമാണ്. കരങ്ങൾ കൊണ്ട്, കുശവന്റെ കരങ്ങൾ കൊണ്ട് പണിത ഒരു പാത്രം പോലെ ദൈവത്തിന്റെ കരങ്ങൾ കൊണ്ട് നാം പണിയപ്പെട്ടവരാണ്. അതിലാണ് ദൈവത്തിന്റെ ഈ അത്യന്ത ശക്തി നമുക്ക് പകർന്നിരിക്കുന്നത്. ദൈവത്താൽ പണിത മൺപാത്രമായതുകൊണ്ടാണ് നാം നിലനിൽക്കുന്നത് എന്നുള്ളത് ഓർക്കണം. മൂന്നാമത്, ആ മൺപാത്രം ഒരു പക്ഷേ തകരാനുള്ള സാധ്യത വളരെയാണ്. ഈ ലോകത്തിലെ മോഹങ്ങളാൽ, പ്രശ്നങ്ങളാൽ, പ്രതികൂലങ്ങളാൽ, നിരാശകളാൽ ആ പാത്രം തകർന്നു പോയേക്കാം. എന്നാൽ ആ പാത്രം നിലനിൽക്കുന്നത് ദൈവകൃപയാൽ മാത്രം. കൃപയാൽ, കൃപയാൽ, കൃപയാൽ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ആ വ്യാപരിക്കുന്ന ദൈവകൃപ, ആ നിക്ഷേപം മൺപാത്രങ്ങളിലാണ് ഉള്ളതെന്ന് ഓർത്തുകൊണ്ട് നമുക്ക് ജീവിക്കാം.